Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് May 21-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC HSA natural science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent HSA natural science book പുറത്തിറക്കിയിട്ടുണ്ട്. മുൻവർഷ ചോദ്യങ്ങളും അവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനുബന്ധ വസ്തുതകളും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു ബുക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. രണ്ട് വോള്യങ്ങളിലായിട്ടാണ് ബുക്ക് ലഭ്യമാവുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ നിങ്ങൾക്ക് ഈ ബുക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഉടൻ തന്നെ ടാലന്റിന്റെ HSA natural science book സ്വന്തമാക്കൂ. Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Current Affairs ബുക്ക് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ Current Affairs ക്ലാസ്സുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു ബുക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മുടെ നോട്ടുകളെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു ബുക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഏതൊരു PSC എക്സാമിനും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോർഷനാണ് Current Affairs എന്നുള്ളത്. അപ്പോൾ ഡിഗ്രി ലെവലായാലും പ്ലസ് 2 ലെവലായാലും 10th ലെവലായാലും ഏതൊരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിയായാലും ഉടൻ തന്നെ ടാലന്റിന്റെ Current Affairs ബുക്ക് സ്വന്തമാക്കൂ. ഉടൻ വരാനിരിക്കുന്ന Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent HSA social science, HSA natural science, HSA physical science, university assistant, company board assistant, beverage LDC തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 10ാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് റോബോട്ടിക് വിദ്യാഭ്യാസം നിർബന്ധമാക്കുന്ന ആദ്യ സംസ്ഥാനം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, കേരളമാണ്. കേരളമാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. എന്താണ്? പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് എന്താ നിർബന്ധിതമാക്കിയിരിക്കുകയാണ്. എന്താണ്? റോബോട്ടിക് വിദ്യാഭ്യാസം. റോബോട്ടിക് വിദ്യാഭ്യാസം നിർബന്ധിതമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത് കേരളമാണ്. അപ്പോൾ ഇനി വരുന്ന അധ്യയന വർഷം മുതലായിരിക്കും ഇത് നടപ്പിലാക്കുന്നത്. ഓർത്തു വെക്കുക, എന്താണ്? 10ാം ക്ലാസ് വിദ്യാർത്ഥികൾക്കാണ് റോബോട്ടിക് വിദ്യാഭ്യാസം നിർബന്ധമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് കേരളമാണെന്ന് പറഞ്ഞു. അപ്പോൾ സർക്യൂട്ട് നിർമ്മാണം, അതേപോലെ തന്നെ കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് തുടങ്ങിയ കാര്യങ്ങളായിരിക്കും ഈ ഒരു ഇതിൽ ബേസ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു റോബോട്ടിക് വിദ്യാഭ്യാസം നിർബന്ധമാക്കുന്നത് ഏത് ക്ലാസ്സുകാർക്കാണെന്ന് ഓർത്തു വെക്കുക, 10ാം ക്ലാസ്സുകാർക്കാണ്. ഇനി വരുന്ന അധ്യയന വർഷം മുതലായിരിക്കും ഇത് നടപ്പിലാക്കുന്നത്. അടുത്തതൊരു ഇലക്ട്രോണിക് ഉപകരണമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഉപകരണത്തിന് നൽകിയിരിക്കുന്ന പേര് കവച് എന്നാണ്. എന്താണ്? കവച് എന്നാണ്. അപ്പോൾ അൽഷിമേഴ്സ്, ഓട്ടിസം, ഡൗൺ സിൻഡ്രം ബാധിതർ തുടങ്ങിയവരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു ഇലക്ട്രോണിക് ഉപകരണമാണിത്. ഉപകരണത്തിന് നൽകിയിരിക്കുന്ന പേരെന്താണ്? കവച് എന്നാണ്. അപ്പോൾ ആർക്കൊക്കെയാണ് ഇത് ഉപകാരപ്പെടുന്നതെന്ന് ഓർത്തു വെക്കുക. അൽഷിമേഴ്സ്, അതേപോലെ ഓട്ടിസം, ഡൗൺ സിൻഡ്രം അതൊക്കെ ഉള്ളവർക്കാണ് ഈ ഒരു ഉപകരണം ഉപകാരപ്പെടുന്നത്. അതായത് ഈ ഒരു ഉപകരണം അവരുടെ കൈകളിൽ ഒരു വളയായിട്ടോ അല്ലെങ്കിൽ മാലകളിൽ ലോക്കറ്റായിട്ടോ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അതായത് അവർ വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ വഴിതെറ്റി പോവുകയാണെങ്കിൽ ആർക്കെങ്കിലും അവരെ കാണുകയാണെങ്കിൽ അവരെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഉപകരണമാണിത്. അതായത് ഈ ഒരു ലോക്കറ്റ് അല്ലെങ്കിൽ കയ്യിൽ കിടക്കുന്ന ഈ ഒരു വള മുഖേന, ഈ ഒരു ഉപകരണം മുഖേന എന്താ അവരെ കുറിച്ചുള്ള പൂർണ്ണമായ ഡീറ്റെയിൽസ് മറ്റൊരാൾക്ക് ലഭിക്കുന്നതായിരിക്കും. അവരുടെ പേര്, അതായത് ഈ ഒരു ഉപകരണം ധരിച്ചിരിക്കുന്ന, ഈ ഒരു ഉപകരണം മാലയായിട്ടോ അല്ലെങ്കിൽ വളയായിട്ടോ ധരിച്ചിരിക്കുന്നത് ആരായിക്കോട്ടെ, അതായത് ഓട്ടിസം ബാധിതരായിട്ടുള്ള, ഇങ്ങനെ ഒരു ഡൗൺ സിൻഡ്രം ഉള്ളതോ അല്ലെങ്കിൽ അൽഷിമേഴ്സ് ബാധിതരായിട്ടുള്ളതോ ആയിട്ടുള്ള ഈ ഒരു ആളുകളെ ആരായിക്കോട്ടെ അവരുടെ പേരും അവരുടെ മാതാപിതാക്കളുടെ പേരും അവരുടെ വിലാസവും ഫോൺ നമ്പറും ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു ഉപകരണത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഉപകരണം സ്കാൻ ചെയ്യുന്നത് വഴിയോ അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ഉപയോഗിച്ച് മറ്റൊരാൾ ഈ ഒരു വ്യക്തിയെ കാണുകയാണെങ്കിൽ അവരുടെ മൊബൈൽ ഉപയോഗിച്ച് ഒന്ന് ടച്ച് ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മൊബൈലിൽ എന്താണ് ഇവരെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതുവഴി ഇവരെ എന്താണ് നമുക്ക് അവരുടെ വീടുകളിൽ എത്തിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഉപകരണത്തിന് പേര് നൽകിയിരിക്കുന്നത് എന്താണ്? കവച് എന്നാണ്. ഇനി ഈ ഒരു ഉപകരണം നിർമ്മിക്കുന്നത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഇടപ്പള്ളിയിലെ ഡേ ഡ്രീംസ് എന്നുള്ള സംഘടനയാണ്, എന്ന കൂട്ടായ്മയാണ് ഈ ഒരു ഉപകരണം നിർമ്മിക്കുന്നത്. അപ്പോൾ ഈ ഒരു സംഘടനയുടെ സഹായത്തോടു കൂടി ആരാണ് നിർമ്മിക്കുന്നതെന്ന് കൂടി ഓർത്തു വെക്കുക. ഓട്ടിസം ബാധിതരും അതേപോലെ ഡൗൺ സിൻഡ്രം ഉള്ളവരുമാണ് ഈ ഒരു ഉപകരണം നിർമ്മിക്കുന്നത്. ആരുടെ സഹായത്തോടു കൂടിയാണ്, ഏത് കൂട്ടായ്മയുടെ സഹായത്തോടു കൂടിയാണ്? ഡേ ഡ്രീംസ് എന്നുള്ള സംഘടനയുടെ അല്ലെങ്കിൽ കൂട്ടായ്മയുടെ സഹായത്തോടു കൂടിയാണ് ഈ ഒരു ഉപകരണം നിർമ്മിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഉപകരണം വരുന്നതോടു കൂടി എന്നാണ് വളരെ ഉപകാരമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും ഇത്. ഈ ഒരു അൽഷിമേഴ്സ് അല്ലെങ്കിൽ ഓട്ടിസം, ഡൗൺ സിൻഡ്രം അങ്ങനെയുള്ള തുടങ്ങിയ അസുഖങ്ങൾ ബാധിതരായിട്ടുള്ളവർക്ക് എന്താണ് പുറത്തു പോയി അവർക്കെങ്ങാനും വഴി തിരിച്ചറിയാൻ സാധിക്കാതെ വരികയാണെങ്കിൽ അതുവഴി എന്താണ് ഇവരുടെ ഈ കയ്യിലുള്ള ഉപകരണങ്ങൾ വഴി അവരെ തിരിച്ചറിയുന്ന ആൾക്കാർക്ക് അവരെ സുരക്ഷിതമായി വീട്ടിൽ തിരിച്ചെത്തിക്കാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഒരു ഉപകരണത്തിന് നൽകിയിരിക്കുന്ന പേര് ഓർത്തു വെക്കുക, കവച് എന്നാണ്. ഡേ ഡ്രീംസിന്റെ സഹായത്തോടു കൂടി ഓട്ടിസം ബാധിതരും അതേപോലെ ഡൗൺ സിൻഡ്രം ഉള്ളവരുമാണ് ഈ ഒരു ഉപകരണം നിർമ്മിക്കുന്നത്. അടുത്തതൊരു പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 പുരസ്കാരമാണ്. അപ്പോൾ 2025 ചാത്തന്നൂർ എന്താണ് ചാത്തന്നൂർ മോഹന സ്മാരക നോവൽ പുരസ്കാരമാണ്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് ആരാണെന്ന് ഓർത്തു വെക്കുക, PV ഷാജികുമാറാണ്. ആരാണ്? PV ഷാജികുമാറാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത്. 2025 പുരസ്കാരമാണെന്ന് പറഞ്ഞു. എന്താണ്? ചാത്തന്നൂർ മോഹൻ സ്മാരക നോവൽ പുരസ്കാരമാണ്. അപ്പോൾ ഈ ഒരു പുരസ്കാരം അദ്ദേഹത്തിന് നേടിക്കൊടുത്ത നോവൽ ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക, മരണവംശം. എന്താണ്? മരണവംശം എന്നുള്ള നോവലാണ് ഈ ഒരു പുരസ്കാരം അദ്ദേഹത്തിന് നേടിക്കൊടുത്തത്. പുരസ്കാരത്തിന്റെ സമ്മാനതുക എത്രയാണെന്ന് കൂടി ഓർത്തു വെക്കുക, 25,000 രൂപയാണ്. എത്രയാണ്? 25,000 രൂപയാണ് പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. അപ്പോൾ നമ്മൾ നോക്കിയത് 2025 ചാത്തന്നൂർ മോഹൻ സ്മാരക നോവൽ പുരസ്കാരമാണ്. പുരസ്കാരത്തിന് അർഹനായത് ആരാണെന്ന് ഓർത്തു വെക്കുക, PV ഷാജികുമാറാണ്. പുരസ്കാരത്തിന്റെ സമ്മാനത്തുക 25,000 രൂപയാണ്. മരണവംശം എന്നുള്ള നോവലിലൂടെയാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭ്യമാവുന്നത്. ഇനി നമ്മൾ നോക്കുന്നത് RBI പുറത്തിറക്കുന്ന ഒരു പുതിയ സീരീസ് നോട്ടാണ്. അപ്പോൾ 20 രൂപയുടെ നോട്ടാണ് പുറത്തിറക്കുന്നത്. എന്താണ് പ്രത്യേകത എന്ന് നമുക്ക് നോക്കാം. സഞ്ജയ് മൽഹോത്രയുടെ ഒപ്പോട് കൂടിയിട്ടുള്ള ഒരു നോട്ടായിരിക്കും ഇത്. എന്താണ്? പുതിയ ഗവർണറായിട്ടുള്ള RBI ഗവർണറായിട്ടുള്ള സഞ്ജയ് മൽഹോത്രയുടെ ഒപ്പോട് കൂടിയിട്ടുള്ള സിഗ്നേച്ചറുള്ള ഒരു നോട്ടായിരിക്കും ഇത്. അപ്പോൾ ഈ ഒരു നോട്ടിൽ എന്താണ് മഹാത്മാഗാന്ധി പുതിയ സീരീസ് RBI പുറത്തിറക്കുകയാണ്. എന്താണ്? സഞ്ജയ് മൽഹോത്രയുടെ ഒപ്പോട് കൂടിയുള്ള മഹാത്മാഗാന്ധി പുതിയ സീരീസിൽ RBI പുറത്തിറക്കുന്ന നോട്ട് ഏതാണെന്ന് ഓർത്തു വെക്കുക, 20 രൂപയുടെ നോട്ടാണ്. 20 രൂപയുടെ നോട്ടാണ് RBI പുറത്തിറക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിനുള്ള പ്രഖ്യാപനം ഇങ്ങനെ നോട്ട് ഇറക്കുമെന്നുള്ള പ്രഖ്യാപനം RBI നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, നിലവിലെ RBIയുടെ ഗവർണർ ആരാണ്? സഞ്ജയ് മൽഹോത്രയാണ്. ആരാണ്? സഞ്ജയ് മൽഹോത്രയാണ് നിലവിലെ RBIയുടെ ഗവർണർ. അപ്പോൾ ഇതിനു മുമ്പ് RBIയുടെ ഗവർണർ ആരാണെന്ന് നമുക്കറിയാം, ശക്തികാന്ത ദാസ് ആയിരുന്നു ഇതിനു മുമ്പുണ്ടായിരുന്ന RBI governor. അപ്പോൾ സഞ്ജയ് മൽഹോത്രയുടെ ഒപ്പോട് കൂടിയ മഹാത്മാഗാന്ധി പുതിയ സീരീസിലെ not RBI 20 രൂപ നോട്ട് പുറത്തിറക്കുന്നതാണ്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യയിലെ ആദ്യ വിസ്റ്റാഡോം ജംഗിൾ സഫാരി ട്രെയിൻ പുറത്തിറക്കിയ സംസ്ഥാനം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ഉത്തർപ്രദേശാണ്. എന്താണ്? ഉത്തർപ്രദേശാണ് ഇങ്ങനെ ഒരു ട്രെയിൻ സംവിധാനം പുറത്തിറക്കിയിരിക്കുന്നത്. എന്താണ് പ്രത്യേകത? ഇതെന്താണ്? ഒരു വിസ്റ്റാഡോം ജംഗിൾ സഫാരി ട്രെയിൻ ആണ്. എന്താണ്? വിസ്റ്റാഡോം ജംഗിൾ സഫാരി ട്രെയിൻ ആണ്. അതായത് നമ്മളൊക്കെ ചിത്രങ്ങളിൽ സിനിമകളിലൊക്കെ കണ്ടു കാണും. അതായത് ഈ ഒരു ട്രെയിനിന്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ കൂടുതലും ഗ്ലാസ് ഉപയോഗിച്ചിട്ടുള്ളതായിരിക്കും. അതായത് ജനാലകളെല്ലാം ഗ്ലാസ് ആയിരിക്കും ഉണ്ടാവുന്നത്. അതേപോലെ എന്താ റൂഫും ഗ്ലാസ് ആയിട്ട് ഉള്ളതായിരിക്കും. അതായത് കൂടുതൽ ട്രാൻസ്പെറന്റ് ആയിട്ട് പുറത്തെ കാഴ്ചകളെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്ന വിധത്തിലുള്ള ഒരു ട്രെയിൻ ആണ് എന്താണ് വിസ്റ്റാഡോം ജംഗിൾ സഫാരി ട്രെയിൻ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു ട്രെയിൻ ഇന്ത്യയിൽ ആദ്യമായി പുറത്തിറക്കിയത് ഏത് സംസ്ഥാനമാണെന്ന് ഓർത്തു വെക്കുക, ഉത്തർപ്രദേശ് സംസ്ഥാനമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഒരു ജംഗിൾ സഫാരി ട്രെയിൻ ആണിതെന്ന്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ട്രെയിൻ ട്രാവൽ ചെയ്യുന്നത് ഏത് വഴിയാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. കതാർനിയ ഘട്ട് വന്യജീവി സങ്കേതത്തെയും അതേപോലെ ദുദ്വ കടുവ സംരക്ഷണ കേന്ദ്രത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന രീതിയിലാണ് ഈ ഒരു ട്രെയിൻ സജ്ജമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഓർത്തു വെക്കുക, ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് എന്താണ് ഒരു വിസ്റ്റാഡോം ജംഗിൾ സഫാരി ട്രെയിൻ പുറത്തിറങ്ങുന്നത്. അത് ഏത് സംസ്ഥാനമാണ് പുറത്തിറക്കിയത്? ഉത്തർപ്രദേശാണ് പുറത്തിറക്കിയത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ പ്രധാനമന്ത്രി ദിവ്യാശ കേന്ദ്രം നിലവിൽ വന്നത് എവിടെയെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, രാജസ്ഥാനിലെ കൊത്തയിലാണ്. എവിടെയാണ്? രാജസ്ഥാനിലെ കൊത്തയിലാണ് ഇങ്ങനെ ഒരു കേന്ദ്രം നിലവിൽ വന്നിട്ടുള്ളത്. എന്താണെന്ന് ഓർത്തു വെക്കുക, പ്രധാനമന്ത്രി ദിവ്യാശ കേന്ദ്രമാണ്. എന്താണ്? പ്രധാനമന്ത്രി ദിവ്യാശ കേന്ദ്രമാണ്. അപ്പോൾ എന്താണ് ഇതിന്റെ പ്രത്യേകത എന്ന് നമുക്കറിയാം. എന്താണ്? ഡിഫറെന്റ്ലി ഏബിൾ ആയിട്ടുള്ള ആളുകൾക്ക് സഹായകരമാകുന്ന രീതിയിൽ എന്താ അതിന് വേണ്ടിയിട്ട് സ്ഥാപിതമായിട്ടുള്ള ഒരു സെന്ററാണിത്. അപ്പോൾ പ്രധാനമന്ത്രി ദിവ്യാശ കേന്ദ്രം അടുത്തിടെ നിലവിൽ വന്നത് എവിടെയാണെന്ന് ഓർത്തു വെക്കുക, രാജസ്ഥാനിലെ കൊത്തയിലാണ്. ഇനി ആരാണ് ഇത് ഉദ്ഘാടനം ചെയ്തതെന്ന് ഓർത്തു വെക്കുക, ഓം ബിർളയാണ്. ആരാണ്? ഓം ബിർളയാണ്. നമ്മുടെ ലോക്സഭാ സ്പീക്കറായിട്ടുള്ള ഓം ബിർളയാണ് രാജസ്ഥാനിലെ കൊത്തയിൽ ഈ ഒരു സെന്റർ, ഈ ഒരു കേന്ദ്രം, പ്രധാനമന്ത്രി ദിവ്യാശ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത്. അടുത്തത് നമ്മൾ നോക്കുന്നത് ഇന്ത്യ കൈവരിച്ച ഒരു നേട്ടമാണ്. നമുക്ക് നോക്കാം. 78ാമത് ലോകാരോഗ്യ അസംബ്ലിയിൽ ട്രക്കോമ നിർമ്മാർജ്ജനം ചെയ്തതിന് ഇന്ത്യക്ക് ലോകാരോഗ്യ സംഘടനയുടെ സർട്ടിഫിക്കറ്റ് ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഏത് രോഗമാണെന്ന് ഓർത്തു വെക്കുക, ട്രക്കോമയാണ്. ട്രക്കോമ നിർമ്മാർജ്ജനം ചെയ്തതിനാണ് ഇന്ത്യക്ക് ആരുടെയാണ്? WHOയുടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ സർട്ടിഫിക്കറ്റ് ആണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഏത് വേളയിലാണ് ലഭിച്ചത് എന്നുകൂടി ഓർത്തു വെക്കാം. 78ാമത് ലോകാരോഗ്യ അസംബ്ലിയിൽ വെച്ചിട്ടാണ് ഈ ഒരു കാര്യം നടന്നിട്ടുള്ളത്. അപ്പോൾ ഏത് രോഗത്തെ നിർമ്മാർജ്ജനം ചെയ്തതിനാണ് ഇന്ത്യക്ക് ഈ ഒരു നേട്ടം ലഭിച്ചത്, ഈ ഒരു സർട്ടിഫിക്കറ്റ് ലഭിച്ചത് എന്ന് ഓർത്തു വെക്കുക. ട്രക്കോമ എന്നുള്ള രോഗം എന്ന നിർമ്മാർജ്ജനം ചെയ്തതിനാണ് ഇന്ത്യക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് ലഭിച്ചത്.
ഇന്ത്യ മാത്രമല്ല ഈ ഒരു നേട്ടം ഈ ഒരു വേളയിൽ കൈവരിച്ചിട്ടുള്ളത്. ചൈന, മ്യാൻമാർ, അതേപോലെ ഘാന, ഇറാഖ് തുടങ്ങിയ നിരവധി രാജ്യങ്ങൾക്കും ഈ ഒരു നേട്ടം, അതായത് ട്രക്കോമ നിർമ്മാർജ്ജനം ചെയ്തതിനുള്ള സർട്ടിഫിക്കറ്റ് ഈ ഒരു വേളയിൽ ലഭിക്കുകയുണ്ടായി. അപ്പോൾ ഓർത്തു വെക്കുക, 78ാമത് ലോകാരോഗ്യ അസംബ്ലിയിൽ ട്രക്കോമ നിർമ്മാർജ്ജനം ചെയ്തതിന് ഇന്ത്യക്ക് ലോകാരോഗ്യ സംഘടനയുടെ സർട്ടിഫിക്കറ്റ് ലഭിച്ചു. ഇനി ഒരു എക്സിബിഷന്റെ വേദിയാണ് നമ്മൾ നോക്കുന്നത്. ലിമ 2025-ന്റെ വേദി മലേഷ്യയാണ് വേദിയായി വരുന്നത്. എന്താണ് ലിമ 2025 അല്ലെങ്കിൽ LIMA 2025-ന്റെ വേദി എവിടെയാണ്? മലേഷ്യയാണ്. അപ്പോൾ 2025-ലെ ഈ ഒരു എക്സിബിഷൻ നടക്കുന്നത് എവിടെ വെച്ചാണ്? മലേഷ്യയിൽ വെച്ചാണ്. മലേഷ്യയിലെ ലാങ്കാവിയിൽ വെച്ചാണ് ഈ ഒരു എക്സിബിഷൻ നടക്കുന്നത്. മലേഷ്യയിലെ എന്താണ് ലാങ്കാവിയിൽ വെച്ചാണ് ഈ ഒരു എക്സിബിഷൻ നടക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇനി ഈ ഒരു എക്സിബിഷൻ നമ്മൾ പറഞ്ഞു എന്താണ്? ലിമ 2025 എന്നാണ്. അപ്പോൾ ഇതിന്റെ ഫുൾ ഫോം കൂടി നമുക്ക് ഓർത്തു വെക്കാം. Langkawi International Maritime and Aerospace Exhibition 2025 എന്നാണ് പൂർണ്ണരൂപം. അപ്പോൾ ഈ ഒരു എക്സിബിഷന് വേണ്ടിയിട്ടുള്ള ഇന്ത്യൻ പ്രതിനിധികളെ നയിക്കുന്നത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. നമ്മുടെ പ്രതിരോധ സഹമന്ത്രിയായിട്ടുള്ള സഞ്ജയ് സേത്താണ്. അപ്പോൾ ഓർത്തു വെക്കുക, ഈ ഒരു വേദി എവിടെയാണ്? മലേഷ്യയിലാണ്. എന്താണ് ലിമ 2025 നടക്കുന്നത് എവിടെ വെച്ചാണ്? മലേഷ്യയിൽ വെച്ചാണ്. അപ്പോൾ നമ്മുടെ സഹമന്ത്രി പ്രതിരോധ സഹമന്ത്രിയായിട്ടുള്ള സഞ്ജയ് സേത്ത് ഉൾപ്പെടെയുള്ള ഇന്ത്യൻ പ്രതിനിധികൾ ഈ ഒരു എക്സിബിഷനിൽ പങ്കെടുക്കുന്നതായിരിക്കും. അടുത്തത് ചെസ്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് നമ്മൾ നോക്കുന്നത്. സൂപ്പർ ബെറ്റ് ചെസ് ക്ലാസിക് 2025 ജേതാവായത് ആരെന്നാണ് ഓർത്തു വെക്കാം. ആർ പ്രജ്ഞാനന്ദയാണ്. ആരാണ്? ആർ പ്രജ്ഞാനന്ദയാണ് ഈ ഒരു മത്സരത്തിൽ ജേതാവായിട്ടുള്ളത്. ഏത് മത്സരമാണെന്ന് ഓർത്തു വെക്കുക? സൂപ്പർ ബെറ്റ് ചെസ് ക്ലാസിക് ആണ്. ഈ ഒരു മത്സരത്തിന്റെ വേദി എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. സൂപ്പർ ബെറ്റ് ചെസ് ക്ലാസിക് 2025-ൽ നടന്നത് എവിടെ വെച്ചാണ്? റൊമാനിയയിൽ വെച്ചാണ്. എവിടെയാണ്? റൊമാനിയയിൽ വെച്ചാണ് നടന്നത്. അപ്പോൾ മത്സരത്തിൽ ജേതാവായത് ആരാണ്? ആർ പ്രജ്ഞാനന്ദയാണ്. ഇന്ത്യൻ താരം ആർ പ്രജ്ഞാനന്ദയാണ് മത്സരത്തിൽ ജേതാവായത്. ഇനി അദ്ദേഹത്തിന് 2022-ലെ അർജുന അവാർഡ് ലഭിച്ച കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. എന്താണ് ആർ പ്രജ്ഞാനന്ദയ്ക്ക് എന്നാണ് അർജുന അവാർഡ് ലഭിച്ചത്? ഏത് വർഷത്തെയാണ്? 2022-ലെ അർജുന അവാർഡാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. എന്നാൽ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ നോക്കിയത് ഒരു ഇലക്ട്രോണിക് ഉപകരണമായിരുന്നു. കവച് എന്നുള്ള ഇലക്ട്രോണിക് ഉപകരണം എന്തിനു വേണ്ടിയിട്ടാണ്? അൾഷിമേഴ്സ്, ഓട്ടിസം, ഡൗൺ സിൻഡ്രം തുടങ്ങിയവരുടെ അവരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉപകരണമാണ്, ഇലക്ട്രോണിക് ഉപകരണമാണ് കവച് എന്നുള്ളത്. ശേഷം നമ്മൾ നോക്കിയത് 10ാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് റോബോട്ടിക് വിദ്യാഭ്യാസം നിർബന്ധമാക്കുന്ന ആദ്യ സംസ്ഥാനം ഏതെന്നാണ്? കേരളമാണ്. ഏത് വിദ്യാർത്ഥികൾക്കാണ്? 10ാം ക്ലാസ് വിദ്യാർത്ഥികൾക്കാണ്. അപ്പോൾ ഇനി വരുന്ന അധ്യയന വർഷം മുതലായിരിക്കും ഇത് നടപ്പിലാക്കുന്നത്. അതിനുശേഷം നമ്മൾ നോക്കിയത് ഒരു പുരസ്കാരമായിരുന്നു. 2025-ലെ ചാത്തന്നൂർ മോഹൻ സ്മാരക നോബൽ പുരസ്കാരമാണ്. പുരസ്കാരത്തിന് അർഹനായത് ആരാണെന്ന് ഓർത്തു വെക്കുക, PB ഷാജികുമാറാണ്. അപ്പോൾ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക 25,000 രൂപയാണ്. ഈ ഒരു പുരസ്കാരം അദ്ദേഹത്തിന് നേടിക്കൊടുത്ത രചന ഏതാണെന്ന് ഓർത്തു വെക്കാം. എന്താണ്? മരണവംശം എന്നുള്ള നോവലിലൂടെയാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് സഞ്ജയ് മൽഹോത്രയുടെ ഒപ്പോടുകൂടി മഹാത്മാഗാന്ധി പുതിയ സീരീസ് RBI പുറത്തിറക്കുന്ന not ഏതെന്നാണ്. അപ്പോൾ 20 രൂപ നോട്ടിലാണ് എന്താണ് സഞ്ജയ് മൽഹോത്ര നിലവിലെ RBI ഗവർണറായിട്ടുള്ള അദ്ദേഹത്തിന്റെ സൈനോട് കൂടിയിട്ടുള്ള ഒരു നോട്ടാണ് വരുന്നത്. മഹാത്മാഗാന്ധി പുതിയ സീരീസിലുള്ള ആ നോട്ടാണ് വരുന്നത്. അപ്പോൾ 20 രൂപ നോട്ടാണ് പുറത്തിറക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഇന്ത്യയിലെ ആദ്യ വിസ്റ്റാഡോം ജംഗൽ സഫാരി ട്രെയിൻ പുറത്തിറക്കിയ സംസ്ഥാനം ഏതെന്നാണ്. ഉത്തർപ്രദേശാണ് ഇങ്ങനെയൊരു ട്രെയിൻ പുറത്തിറക്കിയിരിക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് അടുത്തിടെ പ്രധാനമന്ത്രി ദിവ്യാശ കേന്ദ്രം നിലവിൽ വന്നത് എവിടെയെന്നാണ്. അപ്പോൾ രാജസ്ഥാനിലെ കൊത്തയിലാണ് ഇങ്ങനെ ഒരു കേന്ദ്രം നിലവിൽ വന്നത്. ഇത് ഉദ്ഘാടനം ചെയ്തത് ലോക്സഭാ സ്പീക്കറായിട്ടുള്ള ഓം ബിർളയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഇന്ത്യ കൈവരിച്ച ഒരു നേട്ടമായിരുന്നു ട്രക്കോമ നിർമ്മാർജ്ജനം ചെയ്തതിനുള്ള ഒരു സർട്ടിഫിക്കറ്റ് ലോകാരോഗ്യ സംഘടന ഇന്ത്യക്ക് നൽകിയിരിക്കുകയാണ്. അപ്പോൾ 78ാമത് ലോകാരോഗ്യ അസംബ്ലിയിൽ വെച്ചാണ് ഈ ഒരു നേട്ടം ഇന്ത്യ കൈവരിച്ചത്. ഇന്ത്യ മാത്രമല്ല, ചൈന, മ്യാൻമാർ, അതേപോലെ ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങൾ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾക്കാണ് എന്താണ് ട്രക്കോമ നിർമ്മാർജ്ജനം ചെയ്തതിനുള്ള സർട്ടിഫിക്കറ്റ് WHO നൽകിയത്. അത് കഴിഞ്ഞിട്ടൊരു വേദിയാണ് നമ്മൾ നോക്കിയത്. എന്താ ലിമ 2025 വേദി എവിടെയാണ്? മലേഷ്യയാണ് വേദിയായി വരുന്നത്. മലേഷ്യയിലെ എവിടെ വെച്ചാണ് നടക്കുന്നത്? ലാങ്കാവിയിൽ വെച്ചാണ് ഈ ഒരു എക്സിബിഷൻ നടക്കുന്നത്. അപ്പോൾ പൂർണ്ണരൂപം എന്താണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? Langkawi International Maritime and Aerospace Exhibition ആണ് നടക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ നിന്നും പ്രതിരോധ സഹമന്ത്രി സഞ്ജയ് സേത്ത് ഉൾപ്പെടെയുള്ള ടീം എന്താ ഈ ഒരു എക്സിബിഷനിൽ പങ്കെടുക്കുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് സൂപ്പർ ബെറ്റ് ചെസ് ക്ലാസിക് 2025 ജേതാവായത് ആരെന്നാണ്. ആർ പ്രജ്ഞാനന്ദയാണ് ഈ ഒരു മത്സരത്തിൽ ജേതാവായത്. മത്സരത്തിന്റെ വേദി റൊമാനിയയായിരുന്നു. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: 2025 മാധവിക്കുട്ടി പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്. അപ്പോൾ ഓപ്ഷൻസ് നോക്കാം. Option A Sethu, option B Subhash Chandran, option C S Harish, option D E Santhosh Kumar. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ഇന്റർനാഷണൽ ഫൈൻ ആർട്സ് can ബിനാലെയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി ആരെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Ardra Anilkumar, option B Shibu Natesan, option C Anagha Nair, option D Suneesh Rajan. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ജാവലിൻ ത്രോയിൽ 90 മീറ്റർ പിന്നിട്ട ആദ്യ ഇന്ത്യൻ താരം ആരെന്നായിരുന്നു ചോദ്യം. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, നീരജ് ചോപ്രയാണ് ഈ ഒരു നേട്ടം കൈവരിച്ചത്. അപ്പോൾ എന്താണ്? ജാവലിൻ ത്രോയിൽ 90 മീറ്റർ പിന്നിട്ട ആദ്യ ഇന്ത്യൻ താരമായിരിക്കുകയാണ്. അതേപോലെ ഏഷ്യയിൽ നിന്നുള്ള മൂന്നാമത്തെ താരമാണ് അദ്ദേഹം. ലോകത്തിൽ ജാവലിൻ ത്രോയിൽ 90 മീറ്റർ പിന്നിട്ട 25ാമത്തെ താരവുമാണ് നീരജ് ചോപ്ര. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: 2025 ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൽ മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തിയത് ഏത് ടീമെന്നാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം, മഹാരാഷ്ട്രയാണ്. എന്താണ് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് 2025 മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയത്. രണ്ടാമതെത്തിയത് ഹരിയാനയായിരുന്നു, മൂന്നാമത് രാജസ്ഥാനായിരുന്നു. ഈ ഒരു മത്സരത്തിൽ കേരളത്തിന്റെ സ്ഥാനം 8 ആയിരുന്നു. അപ്പോൾ വേദി എവിടെയായിരുന്നു? ബീഹാറിൽ വെച്ചാണ് ഈ ഒരു കോമ്പറ്റീഷൻ നടന്നത്. ഇതിന്റെ ഭാഗ്യചിഹ്നം ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഗജസിംഹയാണ് 2025 ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.